മണപ്പുറത്തെ കലാസാംസ്കാരിക കൂട്ടായ്മയും സാമൂഹ്യ പ്രസ്ഥാനവുമായ മണപ്പുറം സമീക്ഷ ഈ വർഷത്തെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. രാമു കാര്യാട്ട് അവാർഡ് കഥാകാരൻ എം മുകുന്ദന് സമ്മാനിക്കും. 25,000 രൂപയും ശില്പവുമാണ് അവാർഡ്. കെ വി പീതാംബരൻ സ്മാരക പുരസ്കാരം മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്ക് സമ്മാനിക്കും. 10,000 രൂപയും ശില്പവുമാണ് അവാർഡ്.
സികെജി സ്മാരക പുരസ്കാരം ഷീബ അമീറിന് സമ്മാനിക്കും. 10,000 രൂപയും ശില്പവുമാണ് പുരസ്കാരം. അകാലത്തിൽ വിട പറഞ്ഞ കവി പി സലിം രാജിന്റെ പേരിലുള്ള പ്രഥമ പുരസ്കാരം പ്രശസ്ത കവി പി എൻ ഗോപികൃഷ്ണന് സമ്മാനിക്കും. 10,000 രൂപയും ശില്പവുമാണ് പുരസ്കാരം. പുരസ്കാര സമർപ്പണം ജൂൺ 2-ന് ഞായറാഴ്ച നടക്കും. സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. പി ബാലചന്ദ്രൻ എംഎൽഎ മുഖ്യ അതിഥിയായിരിക്കും.
കേരളത്തിലെ മുൻ മന്ത്രി ഒക്കെയായിരുന്ന പാലോളി മുഹമ്മദ് കുട്ടി, അതുപോലെ തന്നെ സികെജി വൈദ്യരുടെ പേരിൽ തുടക്കം മുതൽ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡ് ജീവകാരുണ്യ പ്രവർത്തകയായിട്ടുള്ള തൃശ്ശൂർ സൊലോസിന്റെ ഡയറക്ടറായിട്ടുള്ള ഷീബ അമീറിനും. ഈ കഴിഞ്ഞ 2 കൊല്ലം മൂന്ന് അവാർഡ് വെച്ചിട്ടാണ് കൊടുത്തത്. ഈ പ്രാവശ്യം മണപ്പുറം സമീക്ഷയുടെ വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനായിരുന്ന, സംഘാടകനായിരുന്ന പി സലീം രാജ് ഈ അടുത്തിടെയാണ് മരണപ്പെട്ടത്. അപ്പോൾ മണപ്പുറം സമീക്ഷ അദ്ദേഹത്തിന്റെ പേരിലും ഒരു അവാർഡ്, പ്രത്യേകിച്ച് കവിത മേഖലയുമായി ബന്ധപ്പെട്ട ഒരു അവാർഡ് ഏർപ്പെടുത്തണം തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രഥമ അവാർഡ്, സലീം രാജിന്റെ പേരിലുള്ള പ്രഥമ അവാർഡ് നമ്മുടെ മണപ്പുറത്തുകാരൻ തന്നെയായിട്ടുള്ള പി എൻ ഗോപികൃഷ്ണനും നൽകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അപ്പൊ എം മുകുന്ദൻ, പാലോളി മുഹമ്മദ് കുട്ടി, ഷീബ അമീർ, പി എൻ ഗോപികൃഷ്ണൻ, നാല് പേർക്കാണ് ഈ അവാർഡുകൾ സമ്മാനിക്കാൻ തീരുമാനിച്ചത്.
വാർത്താ സമ്മേളനത്തിൽ V N Randev, T S Sunilkumar, C G Ajith Kumar, V R Prabha, Sujith Narayanan എന്നിവർ പങ്കെടുത്തു.